കേരള സിൽസില നൂരിയ്യയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ത്വരീഖത്ത് മഹാസമ്മേളനം 2025 ഏപ്രിൽ 5, 6 തീയതികളിലായി നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ശനിയാഴ്ച പരപ്പനങ്ങാടി റെയിൽവേ സ്റ്റേഷന് പടിഞ്ഞാറ് വശത്ത് സയ്യിദ് മുഹമ്മദ് ആരിഫുദ്ദീൻ ജീലാനി നഗറിലും ഞായറാഴ്ച ഉള്ളണം സുഹൂരി ഷാ നൂരി നഗറിലുമാണ് നടക്കുന്നത്. സമ്മേളനം വൈകിട്ട് 7 മണിക്ക് ആരംഭിക്കും. ദീനിന്റെ അകവും പുറവും എന്ന പ്രമേയത്തിൽ നടക്കുന്ന സമ്മേളനത്തിന് ചിഷ്തി ഖാദിരി ത്വരീഖത്തിന്റെ ആത്മീയ ഗുരു സയ്യിദ് അഹമ്മദ് മുഹിയുദ്ദീൻ നൂരി ഷാഹ് സാനി തങ്ങൾ നേതൃത്വം നൽകും.
ഏപ്രിൽ 5-ാം തീയതി ശനിയാഴ്ച പരപ്പനങ്ങാടി റെയിൽവേ സ്റ്റേഷന് പടിഞ്ഞാറ് വശം ആ ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ് പരിപാടി. വൈകുന്നേരം 7 മണിക്ക് പരിപാടി തുടങ്ങും. അതുപോലെ തന്നെ അതേ പരിപാടി തന്നെ 6-ാം തീയതി ഞായറാഴ്ച വൈകുന്നേരം 7 മണിക്ക് ഉള്ളണം മുണ്ടേങ്കാവ് ഗ്രൗണ്ടിൽ വെച്ച് പരിപാടി നടക്കും. പല പല ജില്ല, എല്ലാ ജില്ലകളിൽ നിന്നും ആളുകൾ പങ്കെടുക്കും. പരിപാടിയാണ്, സ്റ്റേറ്റ് ലെവൽ പരിപാടിയാണ്. നമ്മൾ ആത്മീയ നേതാവ് എന്ന് പറഞ്ഞ നേതാവ് എത്തുന്ന സ്ഥലത്ത് എല്ലാ മേഖലയിലുള്ള ആളുകളും എത്തും.
കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുമായി 5000-ത്തോളം പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കും. സിൽസില നൂരിയ സംസ്ഥാന പ്രസിഡന്റ് മൗലാന യൂസുഫ് നിസാമി ഷാ സുഹൂരി, ജനറൽ സെക്രട്ടറി എ.കെ. അലവി മുസ്ലിയാർ, നൂർ മുഹമ്മദ് ഫൈസി, സി.എം. അബ്ദുൽ ഖാദർ മുസ്ലിയാർ മാണൂർ, മുഹിയുദ്ദീൻ കുട്ടി മുസ്ലിയാർ പെരുവയൽ, കെ മൂസ മുസ്ലിയാർ, ഇബ്രാഹിം മുസ്ലിയാർ കുറ്റിക്കാട്ടൂർ, അബ്ദുൽ ഗഫൂർ മുസ്ലിയാർ പൊന്നാനി തുടങ്ങിയവർ സംബന്ധിക്കും. സമ്മേളനത്തിനെത്തുന്നവർക്ക് യാത്രാ സൗകര്യവും താമസ സൗകര്യവും സമ്മേളന സ്ഥലത്ത് സ്ത്രീകൾക്ക് പ്രത്യേക സൗകര്യവും ഒരുക്കിയിട്ടുണ്ടെന്നും സംഘാടകർ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ സിൽസില നൂരിയ സംസ്ഥാന പ്രസിഡന്റ് മൗലാന യൂസുഫ് നിസാമി ഷാ സുഹൂരി, അബ്ദുൽ സലാം അരീക്കോട്, അബ്ദുൽ ഖാദർ കണ്ണൂർ, ഷെരീഫ് പേരാമ്പ്ര, ഡോക്ടർ മുഹമ്മദ് സമീർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Parappanangadi.
നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങളുടെ partner Aadhaar gold and precious, Kondotty, Perambra, Manjeri, Chemmad.